പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത FC ഗോവയുടെ താരമായിട്ടുള്ള കാൾ മക്യൂഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. FC ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് ഇദ്ദേഹം. നിലവിലിപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് കാൾ മക്യൂഗിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ ഒരുങ്ങുകയാണ് FC Goa. FC ഗോവയ്ക്ക് ഈ ഒരു താരത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി 22 മത്സരങ്ങളായിരുന്നു ഈ ഒരു താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത സീസണിലും ഈ ഒരു താരം ക്ലബിൽ തുടരാൻ തന്നെയാണ് ചാൻസ് കാണുന്നത്. അടുത്തൊരു വാർത്ത ഒഡീഷ FCയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കോച്ച് സെർജിയോ ലൊബേറയുടെ കീഴിൽ ഒഡീഷ FC കഴിഞ്ഞ സീസണിൽ നിരാശ നൽകിയ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ടീമിലെ പല താരങ്ങളും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തത് ടീമിന് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. കഴിഞ്ഞ സീസൺ ഒഡീഷ FC സംബന്ധിച്ച് വലിയൊരു നിരാശയായതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ടീമിൽ എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്ത സീസണിൽ ഒഡീഷ FC ടീമിൽ ചില മാറ്റങ്ങളെല്ലാം ഉണ്ടായേക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ടീമിന് വേണ്ടി കളിക്കുന്ന ഒട്ടുമിക്ക വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടേക്കും. വാർത്തകൾ പുറത്തു വരുന്നത് പ്രകാരം ടീമിലെ ഒരേ ഒരു വിദേശ താരം മാത്രമായിരിക്കും നിലനിൽക്കുക. ഹ്യൂഗോ ബോമസിനെ മാത്രം ഒഡീഷ FC നിലനിർത്താനാണ് ചാൻസ് ഉള്ളത്. ബാക്കിയുള്ള ടീമിലെ മിക്ക വിദേശ താരങ്ങളും ഒഡീഷ FC club വിട്ടേക്കുമെന്നാണ് 90 സ്റ്റോപ്പേജ് എന്ന പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഹ്യൂഗോ ബോമസിനെ ക്ലബ്ബ് നിലനിർത്തുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ ബാക്കിയുള്ള വിദേശ താരങ്ങളുടെ കാര്യം സംശയം തന്നെയാണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ്. നമുക്കറിയാം, kerala blasters ആരാധകരെല്ലാം പുതിയൊരു സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ക്ലബിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അനൗൺസ്മെന്റ് എല്ലാം എവിടെയാണ് എന്ന രീതിയിലായിരുന്നു ഒരു ആരാധകൻ അഭിക് ചാറ്റർജിയോട് ചോദിച്ചത്. അനൗൺസ്മെന്റ് പോസ്റ്റേഴ്സ് എല്ലാം ജൂൺ 1-ന് ശേഷം പ്രതീക്ഷിക്കാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലായിട്ട് ആരംഭിക്കുന്നതും അപ്പോഴാണ് എന്നും അഭിക് ചാറ്റർജി വ്യക്തമാക്കി. കൂടുതൽ ISLുമായിട്ടും kerala blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ option ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.